അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല ഇതിൻ്റെ പേരിൽ, അതായത് അള്ളാഹു നൽകിയ മന്നും സൽവായും പോരാ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ, അതിൻ്റെ ആത്മീയമായ വില ഗ്രഹിക്കാത്തതിൻ്റെ പേരിൽ ആ ജനതയെ വീണ്ടും ശിക്ഷിച്ചു. ആ ശിക്ഷ ഇപ്പോഴും നീണ്ടു നിൽക്കുന്ന ശിക്ഷയാണ് എന്ന് പറയാം. ആ ശിക്ഷ ഇങ്ങനെയായിരുന്നു. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു 61-ാമത്തെ ആയത്തിൽ അത് പറയുന്നു. വളുരിബത്ത് അലൈഹിമുദ്ദില്ലത്തു വൽ മസ്കന വബാഉ ബിഗളബിൻ മിനല്ലാഹ് ദാലിക ബിഅന്നഹും കാനൂ യക്ഫുറൂന ബിആയാത്തില്ലാഹി വയഖ്തുലൂന അന്നബിയ്യീന ബിഗൈരിൽ ഹഖ് ദാലിക ബിമാ അസൗ വകാനൂ യഅ്തദൂൻ. അള്ളാഹു അവർക്ക് നൽകിയ ശിക്ഷ ഒരു തരം നിന്ദ്യത, ഒരു തരം പരാജയം, അതെപ്പോഴും അവരെ പിന്തുടരുന്നു എന്നതാണ്. പ്രത്യക്ഷത്തിൽ പ്രഥമ ദൃഷ്ട്യാ എല്ലായിടത്തും അവർ വിജയിക്കുകയാണ്, അവർക്ക് മേൽക്കൈ ലഭിക്കുകയാണ് എന്നതൊക്കെ നമ്മുടെ ഒരു തോന്നൽ മാത്രമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെയും അത് ആത്യന്തികമായി വലിയ വില കൊടുക്കേണ്ട ദുര്യോഗങ്ങളായി ഭവിക്കുകയാണ് പതിവ്. ഏതായിരുന്നാലും അള്ളാഹു അവരെ ശിക്ഷിച്ചു. അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ജീവിതകാലം മുഴുവനും നിന്ദ്യത വിധിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം അതേ മരുഭൂമിയിൽ വെച്ച് മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. ഈ ജനതയുടെ പ്രത്യേകതയാണ്, ഈ മരുഭൂമിയിൽ വെച്ച് അവർ ചെയ്ത കാര്യങ്ങൾ, അവർ പുലർത്തിയ സമീപനങ്ങൾ, അതോരോന്നും വലിയ പാഠങ്ങളാണ്. എന്തുകൊണ്ടെന്നാൽ അതിലൊക്കെ തന്നെയും ആ ജനതയുടെ തനി നിറം, അവരുടെ ദൈവനിന്ദ, അവരുടെ ബോധമണ്ഡലത്തിൽ നിന്നുള്ള അകലം, ഇതെല്ലാം വളരെ വ്യക്തമായി അവിടെ വരച്ചു കാണിക്കപ്പെടുന്നുണ്ട്. അതിലൊന്നുകൂടി അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ബനു ഇസ്രായേല്യരുമായി മൂസാ നബി അലൈഹിസ്സലാം സമുദ്രം കടന്നല്ലോ. അത് കഴിഞ്ഞതിന് ശേഷം അവരിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അവർ ഒരു ജനവിഭാഗത്തെ കണ്ടു. ആ ജനവിഭാഗം അവരുടെ ഏതോ വിഗ്രഹത്തെ ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ആ വിഗ്രഹത്തെ ആരാധിക്കുന്ന രംഗം കണ്ടപ്പോൾ അവർ അവരുടെ നേതാവായ നായകനായ മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് പറയുന്നുണ്ട്, മൂസാ നബിയെ, എന്തൊരു മനോഹരമായ ദൃശ്യമാണിത്. മുമ്പിലൊരു വിഗ്രഹം, അതിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് ഭക്തിപൂർവം ആരാധിക്കുക, അതൊരു വല്ലാത്ത ഒരു മനോഹരമായ കാഴ്ചയാണല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്കും അങ്ങനെ ഒരു വിഗ്രഹം ഉണ്ടാക്കിത്തരണം. വളരെ വിചിത്രമായ. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ ഇതിനോടുകൂടെ മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിൽ വിശ്വാസത്തിൻ്റെയും ആരാധനകളുടെയും ആചാരങ്ങളുടെ കാര്യത്തിലും ബനു ഇസ്രായേൽക്കാർ ഈജിപ്തിൻ്റെ ജീവിതത്തിലെ അവസാന ഭാഗത്ത് കൈവിട്ടവർ തന്നെയായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. പ്രാദേശികമായി ഏതെങ്കിലും ചെറിയ ദൈവങ്ങളിലോ മറ്റോ ആരെങ്കിലും വിശ്വസിച്ചിരുന്നുവോ എന്നത് അറിയില്ല. പക്ഷേ എങ്കിലും വ്യാപകമായി അള്ളാഹുവിനെക്കുറിച്ചുള്ള ചിന്ത, ആരാധന എന്ന ചിന്ത, ധാർമ്മികത എന്ന ചിന്ത, ഇതൊക്കെ തന്നെയും ആ ജനതക്ക് കൈമോശം വന്നു കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ കാഴ്ച കണ്ടപ്പോൾ, ഒരു വിഭാഗം ജനങ്ങൾ ഒരു വിഗ്രഹത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് കൈകൂപ്പി നിൽക്കുന്ന കാഴ്ച കണ്ടപ്പോൾ അവർക്ക് തോന്നുകയാണ്, ഇത് നല്ലൊരു കാര്യമാണല്ലോ എന്ന് തോന്നുകയാണ്. അപ്പോൾ മൂസാ നബിയോട് അവർ ചോദിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിൽ തന്നെ ആ കാര്യം പറയുന്നുണ്ട്. വജാവസ്നാ ബി ബനീ ഇസ്രായീലൽ ബഹർ ഫഅതൗ അലാ ഖൗമിൻ യഅകിഫൂന അലാ അസ്നാമിൻ ലഹും. അവർ ഒരു ജനതയുടെ അടുത്ത് വന്നു, അടുത്തെത്തി. അവർ ആ ജനത അവരുടെ ചില വിഗ്രഹങ്ങളുടെ മുമ്പിൽ ധ്യാന നിമഗ്നരായി ഇരിക്കുകയായിരുന്നു. ഖാലൂ യാ മൂസ ജഅൽ ലനാ ഇലാഹൻ കമാ ലഹും ആലിഹ. അവർക്ക് ഇലാഹുകളുള്ള പോലെ നമുക്കൊരു ഇലാഹിനെ മൂസാ നബിയെ നിങ്ങൾ ഉണ്ടാക്കിത്തരണം എന്നവരാവശ്യപ്പെട്ടു. മൂസാ നബി അപ്പം തന്നെ പറഞ്ഞു, ഇന്നക്കും ഖൗമുൻ തജ്ഹലൂൻ, നിങ്ങൾ ജാഹിലീങ്ങളാണ്, അറിവില്ലാത്തവരാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരാരാധിക്കുന്നത് കണ്ടോ, ഒരു ലോഹനിർമ്മിതമായ അല്ലെങ്കിൽ കല്ലുകൊണ്ട് കൊത്തിയുണ്ടാക്കിയ അല്ലെങ്കിൽ മരം കൊണ്ട് ഉണ്ടാക്കിയ ഒരു വിഗ്രഹത്തെയാണ്. ആ വിഗ്രഹം പശുവിൻ്റെ രൂപത്തിലായിരുന്നു. അത് നമ്മളിവിടെ പറയണം. മാത്രമല്ല, പശുവിൻ്റെ രൂപത്തിലുള്ള ദൈവം എന്നതൊക്കെ നമ്മുടെ ഈ ചരിത്ര പഠനത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അവരുടെ മനസ്സിൽ ആ വിഗ്രഹം പതിഞ്ഞു, പശുവിൻ്റെ രൂപത്തിലുള്ള ആ വിഗ്രഹം. പക്ഷേ മൂസാ നബി അലൈഹി ഇസ്ലാം അവരോട് പറഞ്ഞു, നിങ്ങൾ വല്ലാത്ത ജാഹിലീങ്ങൾ തന്നെയാണ്. കാരണം നമ്മൾ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നമ്മുടെ എല്ലാ അർത്ഥനകളും സമർപ്പിച്ചുകൊണ്ട്, നമ്മൾ കുമ്പിട്ട് നിന്നുകൊണ്ട്, കുനിഞ്ഞു നിന്നുകൊണ്ട് സർവസ്വവും സമർപ്പിക്കുന്ന ഭാവം സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ആരാധിക്കുന്നത്, വണങ്ങുന്നത് എന്തിനെയാണ്? നമ്മൾ തന്നെ ഉണ്ടാക്കിയ സാധനത്തെ.
എന്നാൽ ആ സാധനങ്ങൾക്ക്, ദൈവമെന്ന് നിരൂപിക്കുന്ന ആ കാര്യങ്ങൾക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്യാൻ കഴിയുമോ? നമുക്കൊരു വെള്ളം കുടിക്കാൻ കഴിയും, അവർ വെള്ളം കുടിക്കാൻ അവർക്ക് കഴിയുമോ? നമുക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയും, അതവർക്ക് കഴിയുമോ? നമുക്ക് മിണ്ടാൻ കഴിയും, അവർക്ക് മിണ്ടാൻ കഴിയുമോ? അപ്പോൾ മിണ്ടാൻ കഴിയുന്ന, മിണ്ടുക എന്നൊക്കെ പറഞ്ഞാൽ, സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എത്രമാത്രം അത്ഭുതകരമായൊരു പ്രക്രിയയാണത്. അതെല്ലാവർക്കും ഉള്ളതല്ലല്ലോ. അത്ഭുതകരമായ ആ പ്രക്രിയ, അത്രയും അത്യത്ഭുതകരമായ പ്രക്രിയയൊക്കെ ചെയ്യാൻ കഴിയുന്ന ആൾക്കാരാണ് നമ്മൾ. എന്നാൽ അങ്ങനെ ഒരക്ഷരം പോലും മിണ്ടാൻ കഴിയാത്ത ആൾക്കാരെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം വലിയ വിഡ്ഢിത്തമാണ്. ഇന്നക്കും ഖൗമുൻ തജ്ഹലൂൻ, നിങ്ങൾ വലിയ അക്രമികളാണ്, അല്ലെങ്കിൽ നിങ്ങൾ വലിയ വലിയ അജ്ഞതയിലുള്ള ആൾക്കാരാണ്, നിങ്ങൾ അറിവില്ലാത്ത ആൾക്കാരാണ് എന്ന് മൂസാ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു. അപ്പോൾ മൂസാ നബി അലൈഹി ഇസ്ലാം അവരോട് അങ്ങനെ തുറന്നടിച്ചു. ഇത് പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം നമുക്ക് പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലും അങ്ങനെയൊന്നുണ്ടായി. അത് ഹുനൈൻ യുദ്ധത്തിന് വേണ്ടി നബി പോകുന്ന വഴിക്കാണ് ഉണ്ടായത്. ഹുനൈൻ യുദ്ധത്തിലേക്ക് പോകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കാ വിജയം കഴിഞ്ഞതിന് ശേഷമാണ് പോകുന്നത്. ഹിജ്റ 8-ാം വർഷം അവസാനം അല്ലെങ്കിൽ 9-ാം വർഷത്തിൻ്റെ ആദ്യത്തിൽ. ഏതായിരുന്നാലും അവിടേക്ക് പോകുമ്പോൾ അവിടെ ഒരു വലിയ മരമുണ്ടായിരുന്നു. ഹുനൈനിൻ്റെ പ്രാന്ത പ്രദേശത്താണതുള്ളത്. ആ മരം ആ ജാഹിലിയ കാലം മുതലേ അറബികൾ ബഹുമാനവും ആദരവും കൽപ്പിക്കുന്ന ഒരു മരമായിരുന്നു. ആ ആദരവിൽ അവർ ചെയ്തിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തേത്, ഒരു വർഷത്തിൽ ഒരിക്കലെങ്കിലും അവർ അവിടേക്ക് പോകും. എന്നിട്ട് രണ്ടാമത്തേത്, അവർ അവിടെ അവരുടെ ആ അതിൻ്റെ മുകളിൽ, ആ ഒരു മരത്തിൻ്റെ മുകളിൽ അവരുടെ വാളുകൾ അല്ലെങ്കിൽ നിത്യോപയോഗ സാധനങ്ങൾ കൊണ്ടുപോയി കെട്ടിത്തൂക്കും. നമ്മളിപ്പോൾ ആയുധപൂജ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള കാര്യമാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ, സാധന സാമഗ്രികൾ കെട്ടിത്തൂക്കിയിടുന്ന ഐശ്വര്യത്തിന് വേണ്ടിയാണ്, അവയിൽ ഐശ്വര്യം സന്നിവേശിക്കാൻ വേണ്ടിയാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യും എന്നാണ് അവരുടെ വിശ്വാസം. അപ്പം അതിനുവേണ്ടി അങ്ങനെ കെട്ടിത്തൂക്കിയിടുന്ന ഒരുപാട് സാധനങ്ങൾ കെട്ടിത്തൂക്കിയിടുന്ന വെക്കുന്ന ഒരു ഒരു മരമായതുകൊണ്ട് അതിനെ ദാത്തു അൻവാത്ത് എന്നാ പറയാ. ദാത്തു അൻവാത്ത്, നൗത്ത് എന്ന് പറയുന്നത് ഇങ്ങനെ കെട്ടിത്തൂക്കുന്ന സാധനങ്ങളതാണ്. അപ്പം ഒരു വർഷത്തിലൊരിക്കൽ അവർ അവിടെ പോകും. എന്നിട്ട് അവരുടെ സാധന സാമഗ്രികൾ അവിടെ കെട്ടിത്തൂക്കുകയും ചെയ്യും. എന്നിട്ട് കുറേ നേരം പ്രാർത്ഥനയോടുകൂടെയൊക്കെ ഇരുന്നതിന് ശേഷം പോരും. അപ്പം ഈ കാഴ്ച കണ്ടുകൊണ്ട് നബിയോടൊപ്പം ഉണ്ടായിരുന്ന സ്വഹാബിമാരിൽ ചിലർ നബിയോട് പറഞ്ഞു, ഇജ്അൽ ലനാ ദാത്ത അൻവാത്ത്, അവർക്കുള്ളതുപോലെ നമുക്കും ഒരു ദാത്തു അൻവാത്ത് വേണം എന്ന് പറഞ്ഞു. അപ്പം മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഈ സംഭവം അവരെ ഓർമ്മിപ്പിച്ചു മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
മൂസാ നബിൻ്റെ ആൾക്കാർ ഇജ്അൽ ലനാ ഇലാഹൻ കമാ ലഹും ആലിഹ എന്ന് പറഞ്ഞത് പോലെയാണല്ലോ നിങ്ങൾ പറയുന്നത് എന്ന് പറയുകയും ചെയ്തു. പിന്നെയും മറ്റൊരു സംഭവമുണ്ടായി. നമ്മൾ ഇതുവരെ പറഞ്ഞതിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തതയുള്ള, അല്ലെങ്കിൽ ഒരുപാട് അതിരുകൾ ലംഘിക്കപ്പെടുന്ന മറ്റൊരു സംഭവം. അതെന്താണെന്ന് പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.